ക്രൈസ്തവ കത്തോലിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ, പ്രത്യേകിച്ച് എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപകർ വലിയ രീതിയിലുള്ളൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനെ സംബന്ധിച്ച് വളരെ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പ്രസ്താവനകളാണ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. അതിനെപ്പറ്റി നമ്മോട് പ്രതികരിക്കുവാൻ സീറോ മലബാർ സഭ മീഡിയ കമ്മീഷൻ സെക്രട്ടറി ബഹുമാനപ്പെട്ട ഫാദർ ടോം ഒലിക്കരോട്ടച്ചൻ നമ്മോടൊപ്പമുണ്ട്. അജ, സ്വാഗതം. വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു പ്രസ്താവന, അതായത് കത്തോലിക്ക മാനേജ്മെൻറ്റാണ് അല്ലെങ്കിൽ മാനേജ്മെൻറ്റിൻ്റെ തലപ്പത്തുള്ളവരാണ് കുറ്റക്കാർ, ആ രീതിയിലുള്ള ഒരു പ്രസ്താവനയാണ് ഈ വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രി നടത്തുന്നത്. അതിനോടുള്ള മീഡിയ കമ്മീഷന്റെ പ്രതികരണം.
യഥാർത്ഥത്തിൽ നമ്മൾ ലോകത്തിന് തന്നെ മാതൃകയാവുന്ന ഒരു സർക്കാർ സ്വകാര്യ പങ്കാളിത്ത മേഖലയാണ് എയ്ഡഡ് മാനേജ്മെൻറ്റ് സ്കൂളുകൾ. സർക്കാർ ശമ്പളം തരുമ്പോൾ മറ്റെല്ലാ മാനുഫാക്ചറുകളും അല്ല ഗവൺമെൻറ് സ്വകാര്യ മാനേജ്മെൻറ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്നു. പൊതുവിദ്യാഭ്യാസം എന്ന് പറയുന്നൊരു വലിയ സ്വപ്നം യാഥാർത്ഥ്യമാക്കി. അങ്ങനെയുള്ള സുന്ദരമായ ഒരു യാഥാർത്ഥ്യത്തെ നശിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ അധ്യാപക നിയമനങ്ങൾ നടക്കുന്നില്ല, ദിവസവേതനക്കാരായിട്ടുള്ളവർക്ക് ശമ്പളം കിട്ടുന്നില്ല, നിയമനങ്ങൾക്ക് അംഗീകാരമില്ല, പല തസ്തികകളും വേണ്ട വിധം നിലനിർത്തുന്നില്ല. ഇങ്ങനെ നിരവധി പ്രതിസന്ധികൾ എയ്ഡഡ് മേഖല നേരിടുകയാണ്. ഇതിലേറ്റവും രൂക്ഷമായിട്ടുള്ള പ്രതിസന്ധിയാണ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖല നേരിടുന്നത്. അവിടെ നിയമിക്കപ്പെടുന്ന അധ്യാപകർക്ക് ഭിന്നശേഷി അധ്യാപക നിയമനം എന്ന ഒരു നൈയാമിക വിഷയമുയർത്തിക്കാട്ടി നിയമന അംഗീകാരവും ശമ്പളവുമില്ലാതെ ഏകദേശം പതിനാറായിരത്തിനടുത്ത് അധ്യാപക അനധ്യാപകർ ജീവിതത്തിൻ്റെ ഒരു പ്രതിസന്ധി ഘട്ടത്തെ നേരിടുകയാണ്. ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട ഗവൺമെൻറ് ഉത്തരവ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ എയ്ഡഡ് മാനേജ്മെൻറ്റുകൾ നടത്തിയ നിയമനങ്ങളുടെ മൂന്ന് ശതമാനം, അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇതുവരെയുള്ളതിൻ്റെ നാല് ശതമാനം, ഇതാണ് ഭിന്നശേഷിക്കാർക്കായി മാറ്റിവെക്കണമെന്നുള്ളത്. ക്രൈസ്തവ മാനേജ്മെൻറ്റുകൾ, സീറോ മലബാർ സഭയുടെ വിവിധ രൂപതകളുടെയും നേതൃ കീഴിലുള്ള മാനേജ്മെൻറ്റുകൾ ഈ വിഷയത്തിൽ സർക്കാരിന് കൃത്യമായ സത്യവാങ്മൂലം നൽകിയിട്ടുള്ളതാണ്. ഈ സർക്കാർ നിഷ്കർഷിക്കുന്ന അത്രയും ശതമാനം സീറ്റുകൾ ഭിന്നശേഷിക്കാർക്കായി മാറ്റിവെച്ചിട്ടുണ്ട്. മറ്റു സീറ്റുകളിലാണ് നിയമനങ്ങൾ നടത്തിയിട്ടുള്ളത്. എന്നാൽ പത്രപരസ്യങ്ങളിലൂടെയും എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായും ഗവൺമെൻറ്റുമായും ഒക്കെ ബന്ധപ്പെട്ടിട്ടു ഈ സീറ്റുകൾ ഒഴിവുകൾ നികത്തുന്നതിനാവശ്യമായ ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികളെ നമുക്ക് ലഭിച്ചിട്ടില്ല, യോഗ്യതയുള്ള ആളുകളെ നമുക്ക് ലഭിച്ചിട്ടില്ല. അപ്പോൾ ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികളെ മാനേജ്മെൻറ്റുകൾക്ക് തരേണ്ട ഉത്തരവാദിത്തമുള്ളതും സർക്കാരാണ്. അവരത് വേണ്ടവിധം ചെയ്യാത്തതുകൊണ്ടാണ് ഇത്രയും വർഷങ്ങളിൽ ശമ്പളം കിട്ടാതെ ദുരിതത്തിലായിരിക്കുന്നു. നമ്മൾ അറിഞ്ഞതാണ്, ശമ്പളം കിട്ടാത്തതിൻ്റെ പേരിൽ, നിയമനം അംഗീകരിക്കപ്പെടാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്ത വിഷയങ്ങൾ വരെ നമുക്കിടയിലുണ്ടായി. അപ്പോൾ കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഈ മനുഷ്യർ പ്രതിഷേധവുമായിട്ട് രംഗത്തേക്ക് വന്നിരിക്കുന്നത് അവരനുഭവിക്കുന്ന ഒരു വലിയ നീതി നിഷേധത്തെക്കുറിച്ച് ഓർപ്പിക്കാൻ വേണ്ടിയാണ്. പണിയെടുക്കുന്നവനോട് കാണിക്കുന്ന ഔദാര്യമല്ല, അയാളുടെ അവകാശമാണ് കൂലി.
സാധാരണ ബുദ്ധിയിൽ ചിന്തിച്ചാൽ മനസ്സിലാവും, ഇക്കഴിഞ്ഞ വർഷങ്ങളൊക്കെയും ജോലി ചെയ്ത ഒരുപക്ഷെ സമൂഹത്തിലെ ഏറ്റവും മഹത്വമുള്ള പ്രൊഫഷനിൽ ഒന്നാണ് അധ്യാപകർ. അങ്ങനെയുള്ള അധ്യാപകർ, ഇങ്ങനെ ഒരു ചൊല്ല് തന്നെയുണ്ട്, ഓരോ സമൂഹവും അവരുടെ അധ്യാപകരെക്കാൾ മികച്ചതാകില്ല എന്നുള്ളത്, നിലവാരത്തിന് മുകളിലേക്ക് പോവില്ല. അപ്പോൾ ഇവിടെ അധ്യാപകരെ തെരുവിലിറങ്ങാനും അവരെ എന്താണ് ഗതിയില്ലാത്തവരും ആക്കി മാറ്റിക്കഴിഞ്ഞാൽ ഈ സമൂഹത്തിന് എങ്ങനെയാണ് പിന്നൊരു വളർച്ച ഉണ്ടാവുക? അതുകൊണ്ട് ഈ വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രി നടത്തുന്ന പ്രസ്താവനകൾ, അദ്ദേഹം ആദ്യം പറയുന്നു ക്രൈസ്തവർ ഇതിനെതിരാണ്. നമ്മളെപ്പോഴും ഓർക്കേണ്ട കാര്യം, കേരള ചരിത്രത്തിൽ അല്ലെ ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ഭിന്നശേഷിക്കാരായ ആളുകളെ ചേർത്ത് നിർത്തുന്ന, ഏറ്റവും അധികം അവരെ ഒരു മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്ന ഒരു ഒരു സംവിധാനം കത്തോലിക്ക സഭയുടേതാണ്. അപ്പോൾ നമ്മളവർക്ക് എതിര് നിൽക്കുന്നു എന്നുള്ള ഒന്നാമത്തെ തെറ്റിദ്ധാരണ. ഈ ഒഴിവുകളെല്ലാം സമന്വയ എന്ന് പറയുന്ന ഗവൺമെൻറ് പോർട്ടലിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇനി വിദ്യാഭ്യാസ മന്ത്രിക്ക് അദ്ദേഹത്തിൻ്റെ വകുപ്പിലെ ഉദ്യോഗസ്ഥരെ കൊണ്ട് ഇത് പരിശോധിപ്പിക്കാനും ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കാനും അധികാരമുണ്ട്. അപ്പോൾ എല്ലാവരെയും ശിക്ഷിക്കുക എന്നുള്ള ഒരു ബാലിശമായ ന്യായമാണ് ഇവിടെ ഉന്നയിക്കുന്നത്. രണ്ടാമത് അദ്ദേഹം പറയുന്നു, ഈ അധ്യാപകർ നീണ്ട വർഷങ്ങൾ ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ അനവധി പരാതികൾ കൊടുത്തു, നിവേദനങ്ങൾ ഈ മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലും കൊടുത്തു. അവിടെ ഒന്നും നീതി കിട്ടാതെ നിങ്ങൾ കോടതിയിൽ പോകൂ എന്നുള്ള ഈ ഒരു മറുപടി കേട്ടപ്പോഴാണ് അവർ പ്രതിഷേധവുമായി തെരുവിലേക്ക് ഇറങ്ങുന്നത്. അപ്പോഴാണ് അദ്ദേഹം വീണ്ടും പറയുന്നു, ഇത് ജനങ്ങളെ അല്ലെ സർക്കാരിനെ വിരട്ടാനുള്ള ശ്രമമാണ്, ഇലക്ഷൻ എടുക്കുമ്പോഴുള്ള ഒരു ഒരു സമ്മർദ്ദതന്ത്രമാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ പറയുന്ന ഈ കാര്യം എങ്ങനെയാണ് ഇപ്പോൾ ഇലക്ഷൻ എടുക്കുന്ന സമ്മർദ്ദതന്ത്രമാകുന്നത്? അതുപോലെ ഗവൺമെൻറ്റിനെ വിരട്ടുന്നു എന്നാണ്. ജനകീയ സമരങ്ങളെ, സഹന സമരങ്ങളെ കണ്ട് യഥാർത്ഥത്തിൽ സർക്കാർ വിരളുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് വിവേകമുണ്ടാവുകയാണ് ചെയ്യേണ്ടത്. ഈ മന്ത്രിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും നടത്തിയ സമരങ്ങൾക്ക് എണ്ണമുണ്ടോ? അതൊക്കെ ആരെയും വിരട്ടാനാണോ? അല്ല. അപ്പോൾ അത് ജനകീയ സമരങ്ങൾ മഹാത്മാഗാന്ധി തന്നെ കാണിച്ചു തന്ന പ്രതിഷേധ ജനാധിപത്യത്തിൻ്റെ പ്രതിഷേധ മാർഗങ്ങളാണ് അത്. അതുപോലെ തന്നെ ഇവിടെ ക്രൈസ്തവ മാനേജ്മെൻറ്റിൽ ഒരു ഇരട്ട നീതി എന്ന് പറയുന്ന ഒരു പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഈ നിയമനത്തിൻ്റെ നീ നൂലാമാലകളിൽ കുരുങ്ങി ബുദ്ധിമുട്ടിലായപ്പോൾ എൻ എസ് എസ് ഈ വിഷയം സുപ്രീം കോടതിയിൽ എത്തിക്കുകയും സുപ്രീം കോടതി അവർക്ക് ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള നിയമനങ്ങൾ ഒഴിച്ചിട്ട് ബാക്കി നിയമനങ്ങളിൽ അംഗീകാരം കൊടുക്കാനുള്ള ഉത്തരവുണ്ടാവുകയും ചെയ്തു. അന്ന് സുപ്രീം കോടതി ഇങ്ങനെ പറഞ്ഞു, സമാന സ്വഭാവമുള്ള മാനേജ്മെൻറ്റുകൾക്കും ഗവൺമെൻറ്റിന് സത്യവാങ്മൂലം കൊടുത്ത് നിയമന അംഗീകാരം മേടിക്കാമല്ലോ. കാത്തലിക് മാനേജ്മെൻറ്റ് കൺസോർഷ്യം ഹൈക്കോടതിയിൽ പോവുകയും ഹൈക്കോടതി ഈ വിഷയത്തിൽ ഗവൺമെൻറ്റിനോട് അനുകൂലമായ തീരുമാനമെടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തതാണ്. ഇതിനെല്ലാം മറികടന്നുകൊണ്ടാണ് കഴിഞ്ഞ ജൂലൈ മുപ്പത്തൊന്നിന് സർക്കാർ ഭിന്നശേഷി നിയമനങ്ങൾ മുഴുവൻ പൂർത്തിയാക്കാതെ അംഗീകാരം തരില്ല എന്നുള്ളൊരു ദുശാഠ്യം എന്ന് പറഞ്ഞാൽ അസംഭവ്യമായ ഒരു കാര്യമാണ്.
പല മേഖലകളിലും പല രൂപതകളിലും ഒഴിവിന് അനുസരിച്ചുള്ള ഭിന്നശേഷിക്കാരെ കിട്ടുന്നില്ല. അപ്പോൾ അത് ഗവൺമെൻറ് കൊടുക്കുന്നുമില്ല. എന്നാൽ ഇത് പൂർത്തിയാക്കാതെ അനുവാദം തരികയില്ല എന്ന് പറയുന്ന ഒരു ദുശാഠ്യം. ഒരു ജനാധിപത്യ ഗവൺമെൻറ് അതിൻ്റെ പൗരന്മാരോട് ദുശാഠ്യത്തിന് പോകുന്നത് എവിടെയാണ് നല്ലത്? അതുപോലെ തന്നെ ഇതിനെ വിരട്ടലാണ്, സമ്മർദ്ദതന്ത്രമാണെന്നൊക്കെ പറഞ്ഞ് ഇതിൽ രാഷ്ട്രീയം കലർത്തുകയാണ്. നമ്മൾ ഓർക്കണം, കേരളത്തിൽ നടന്ന എല്ലാ ജനകീയ സമരങ്ങളെയും അതിൻ്റെ ഒരു ഘട്ടത്തിൽ ഇതുപോലെയൊരു ദുഷ്ടലാക്കോടുകൂടിയ രാഷ്ട്രീയ പ്രസ്താവന നടത്തി അതിനെ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെയും ഈ ഒരു ധർമ്മസമരത്തിൻ്റെ മുനയൊടിക്കാനുള്ള ഒരു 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 പ്രസ്താവനയാണ് ഇത്. രാഷ്ട്രീയമാണ്, പ്രതിപക്ഷത്തിന് വേണ്ടിയിട്ടാണ്, ഇതൊക്കെ ഒരു സമരത്തിൻ്റെ മെറിറ്റ് കളയുകയാണ്. യഥാർത്ഥത്തിൽ നമുക്കിതിൽ പറയാനുള്ളത്, ഇത് പതിനാറായിരം പോസ്റ്റുകളെന്ന് പറഞ്ഞാൽ അത്രയും കുടുംബങ്ങൾ, ഏകദേശം ഒരു അൻപതിനായിരം അടുത്ത് മനുഷ്യർ, അവരുടെ ജീവിത പ്രശ്നമാണ്. അതുകൊണ്ട് ദയവായിട്ട് ഈ ഗവൺമെൻറ് ഇതിൽ രാഷ്ട്രീയം കലർത്തരുത്.